പിണറായിക്ക് രണ്ട് വീണകളെ കൊണ്ടാണ് ഇപ്പോൾ തലവേദന. വീട്ടിലൊരു വീണയുണ്ട്, അത് പിന്നെ മകളായതുകൊണ്ട് ഉപേക്ഷിക്കാൻ നിവൃത്തിയില്ല. പക്ഷേ വീണാ ജോർജിന്റെ മന്ത്രിനെങ്കിലും പുറത്താക്കിയില്ലെങ്കിൽ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ കഴിയില്ല. ഞാനിപ്പോഴും ഓർക്കുന്നു, നവീൻ ബാബു എന്ന ഇടതുപക്ഷ അനുഭാവിയായ തഹസിൽദാർ ആത്മഹത്യ ചെയ്തപ്പോൾ ഞാനന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയതാണ്. ഞാൻ കണ്ട കാഴ്ച, നവീൻ ബാബുവിൻ്റെ മക്കളെ കെട്ടിപ്പിടിച്ച് കരയുന്ന വീണാ ജോർജ് തിരിഞ്ഞിട്ട് എന്താ ചെയ്തറിയോ? നവീൻ ബാബുവിനെ കൊന്ന ശക്തികളെ സഹായിച്ചു. ഒന്ന് അഭിനയിക്കുക, വാർത്ത വായിക്കാൻ മാത്രമല്ല അഭിനയിക്കാനും മിടുക്കിയാണെന്ന് എനിക്ക് അന്ന് മനസ്സിലായി. ഇപ്പോൾ ബിന്ദുവിന് കൊടുത്തിട്ടുള്ളത് 10 ലക്ഷം രൂപയാണ്. ഞാൻ പറയട്ടെ, ഒരു ജീവൻ അത്രയേ നിങ്ങൾ വില കൽപ്പിക്കുന്നുള്ളൂ. ഞങ്ങൾ ആവശ്യപ്പെട്ടത് 25 ലക്ഷം രൂപയെങ്കിലും കൊടുക്കണം. മകന് ജോലിക്ക് ശുപാർശയല്ല, സ്പെഷ്യൽ ഓർഡർ ഇറക്കി മകന് സ്ഥിരം ജോലി നൽകാനുള്ള സംവിധാനം ഉണ്ടാക്കണം. ഇത് മാത്രമല്ല, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ മന്ത്രിയെ പുറത്താക്കണം. ഇപ്പോൾ ചില DYFIക്കാരും SFIക്കാരും ഇറങ്ങിയിട്ടുണ്ട് യൂണിവേഴ്സിറ്റികളെ രക്ഷിക്കാൻ. നിങ്ങൾ യൂണിവേഴ്സിറ്റികളെ രക്ഷിക്കാനല്ല നോക്കുന്നത്, നിങ്ങൾ വീണാ ജോർജിനെ രക്ഷിക്കാനാണ് നോക്കുന്നത്. നിങ്ങളുടെ ഇന്നത്തെ സമരം എന്ന് പറയുന്നത്, ഇപ്പം നടത്തുന്ന DYFIയുടെ സമരം ഉണ്ടല്ലോ, ആ സമരം എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റികളെ കലാപഭൂമിയാക്കുകയാണ്. ഒരു കാര്യം ഞാൻ തറപ്പിച്ച് പറയാം, ഞങ്ങളുടെ ഈ സമരമൊന്നും ഞങ്ങൾ നിർത്താൻ പോകുന്നില്ല. ഞങ്ങൾ സമരം ചെയ്യും, പോലീസുകാർക്ക് നെട്ടോട്ടോടേണ്ടി വരും. ഞാൻ അത്രേ പറയുന്നുള്ളൂ. ചില പോലീസ്, ഞാൻ പോലീസുകാരെ ബഹുമാനിക്കുന്ന ഒരാളാണ്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, അമിതമായിട്ടുള്ള ആവേശം കാണിക്കണ്ട. 8 മാസം കൂടിയേ പിണറായിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ ഇവിടെ ശക്തരായിട്ടുള്ള ഒരു ഗവൺമെൻറ് ഉണ്ടാവും. ആ ഗവൺമെൻറ് നിങ്ങളെ കൊണ്ട് കണക്ക് പറയിപ്പിക്കും. പക്ഷെ അതിനു മുമ്പ് ജനങ്ങൾ ആരോഗ്യത്തോടെ ഇരിക്കട്ടെ. ജനങ്ങൾ വോട്ട് ചെയ്യാൻ, UDFന് വോട്ട് ചെയ്യാൻ തയ്യാറുള്ളവർ സർക്കാർ ആശുപത്രിയിൽ പോയാൽ പിന്നെ അവർക്ക് വോട്ട് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയുണ്ടാവും. അതുകൊണ്ടാണ് പറഞ്ഞത് എത്രയും പെട്ടെന്ന് വീണാ ജോർജിനെ പുറത്താക്കുക. പിണറായിക്ക് രണ്ട് വീണകളെ കൊണ്ടാണ് ഇപ്പോൾ തലവേദന. വീട്ടിലൊരു വീണയുണ്ട്, അത് പിന്നെ മകളായതുകൊണ്ട് ഉപേക്ഷിക്കാൻ നിവൃത്തിയില്ല. പക്ഷേ വീണാ ജോർജിന്റെ മന്ത്രിനെങ്കിലും പുറത്താക്കിയില്ലെങ്കിൽ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ കഴിയില്ല. അപ്പൊ അമേരിക്കയിൽ ചെന്നു, അവിടെ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ വെള്ളപ്പൊക്കം വന്ന് മനുഷ്യനൊക്കെ മരിക്കാൻ തുടങ്ങി. അവിടെ ചെന്നാലും അവസ്ഥ ഇതാണ്. അതുകൊണ്ട് കേരളത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ മന്ത്രിയുടെ രാജി ആവശ്യപ്പെടണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് യൂത്ത്